ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഫുൾ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിന്റെ ഓർമ്മയിൽ അങ്ങനെ ഇഷിത മാറി നിന്ന് പരിസരം മറന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ മഹേഷിന്റെ ഫോട്ടോ നോക്കിയിട്ട്. മഹേഷ്, എനിക്ക് നിന്നോട് വല്ലാതെ പ്രണയമാണ്, എപ്പോഴാ എന്റെ പ്രണയം നീ ഒന്ന് തിരിച്ചറിഞ്ഞ് എന്നെയും തിരിച്ചൊന്ന് പ്രണയിക്കുക, എന്നെ ഭാര്യയായിട്ട് കാണാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത സന്തോഷത്തോടും നാണത്തോടും കൂടി തന്നെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് കൈലാസിനെ മനസ്സ് വെക്കാണ്, അതേടി അവൻ നിന്നെ ഇപ്പൊ ഭാര്യയായിട്ട് കണ്ടത് തന്നെ, നിന്നെ ഞാനായിരിക്കും ആദ്യം സ്വന്തമാക്കണത്, എന്റെ എച്ചിലവൻ തിന്നാ മതി ആ മഹേഷ് ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോവാണ്. ശേഷം രാത്രി ആകുമ്പോഴേക്കും ഇഷിതയുടെ അടുത്തേക്ക് നമ്മുടെ ചിപ്പി വരുന്നുണ്ട്. അമ്മേ, അമ്മയുടെ പണി ഇതുവരെ തീർന്നില്ലേ? ഇല്ല മോളെ, അമ്മ പറഞ്ഞില്ലേ നാളെ ഒരു വലിയൊരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിലേക്ക് എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് മോഡേൺ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളും സയൻസും കാര്യങ്ങളും മെഡിക്കൽസും ഒക്കെ നമുക്ക് അറിയണം മോളെ. അപ്പൊ അതിന്റെ കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതുമായിരുന്നു. ഓ, അപ്പൊ അമ്മ താമസിച്ചാണോ കിടക്കുക? അതേ മോളെ, മോളൊരു കാര്യം ചെയ്യ്, അച്ഛമ്മയുടെ കൂടെ പോയി കിടക്ക്, അമ്മ ഇന്ന് ഉറങ്ങുമോന്ന് തന്നെ അറിയില്ല, അത്രക്കും പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്. ശരി അമ്മേ, എന്നാ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് മോളു എന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കാണ്. അങ്ങനെ ചിപ്പി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം മഞ്ജിമയൊക്കെ നല്ല ഉറക്കമാണ്. കൈലാസ് പതുക്കെ എഴുന്നേക്കാണ്. ഹാവു, നല്ല ഉറക്കമായി ഇവള് ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. പതുക്കെ ഇഷിതയുടെ റൂമിലേക്ക് പോവാം. അവള് നല്ല ഉറക്കമായിരിക്കും. ഉറങ്ങിക്കിടക്കുന്ന അവളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അവളൊന്ന് പോയി കാണാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് വേഗം ഇഷിതയുടെ റൂമിലേക്ക് പോകണം. അപ്പൊ വെട്ടം കാണുന്നുണ്ടേ, ഇവള് ഉറങ്ങിയില്ലേ, വെട്ടമുണ്ടല്ലോ, ഇനി മഹേഷിനെ അങ്ങനെ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ആ പതുക്കെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് വാതിൽ പതുക്കെ ഇങ്ങനെ തുറക്കുമ്പോഴേക്കും അത് വാതിൽ വീണ്ടും ഇഷിത കുറ്റിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ലോക്കൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തുറന്നു നോക്കുമ്പോഴേക്കും കൈലാസ് നോക്കുമ്പോഴേക്കും ഇഷിത എന്തൊക്കെ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആഹാ, അവൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇതെന്നെ പറ്റിയ അവസരം എന്ന് പറഞ്ഞിട്ട് കൈലാസ് വാതിലിൽ ഇങ്ങനെ മുട്ടുന്നുണ്ട്. ഇഷിത പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. എന്താ കൈലാസ് ചേട്ടാ? അതെ, മഞ്ജിമ നല്ല ഉറക്കമാണ്, എനിക്കൊരു ചായ ഇട്ടുതരാവോ? മഞ്ജിമ ചേച്ചി ഉറങ്ങിയാലും വിളിച്ചാ എഴുന്നേക്കില്ലേ, അതുകൊണ്ട് മഞ്ജിമ ചേട്ടനെ പറഞ്ഞാൽ മതി, എനിക്ക് കുറച്ച് അർജന്റ് പണിയുണ്ട്. അങ്ങനെ പറഞ്ഞാ ഇങ്ങനെയാ ഇഷിത, ചായ ഇട്ടെന്നില്ലെങ്കിൽ വേണ്ടില്ല വേണ്ടില്ല, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തരാവോ? അല്ല, കൈലാസേട്ടന്റെ കൈയില്ലേ, കൈലാസേട്ടന്റെ അടുത്ത് കുടിച്ചൂടെ വെള്ളം? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ തന്നെ എനിക്ക് വെള്ളം എടുത്തു തരണം, എനിക്ക് നീ വെള്ളം എടുത്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ പിടിക്കാണ്. വിട്, കൈ വിട്, ഇതേ ഒച്ചയും ബഹളവും ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ വെറുതെ അറിയിക്കണ്ട കേട്ടോ. നീ എനിക്ക് വഴങ്ങി തന്നേനെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല, എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ ദിവസവും കടന്നു പോകും. ദേ ഇതുപോലത്തെ 2 ദിവസം നമുക്കിനി ഒരിക്കലും കിട്ടില്ല. മഹേഷ് ഇല്ലാത്ത സമയം നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. എനിക്കറിയാം ഇഷിത, നീ ഒരുപാട് കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മഹേഷ് കിഴങ്ങനാണെങ്കിൽ നിന്റെ ഒരു ആഗ്രഹവും സാധിച്ചിരുന്നില്ലെന്ന് എനിക്കറിയാം. നിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി കൈലാസേട്ടൻ വന്നത്. എന്റെ പെങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചിട്ടുണ്ട്. ചി വൃത്തികെട്ടവനെ, പെങ്ങളും പെങ്ങളും നിന്റെ കൂടെ നടന്നിട്ട് നീ എന്നെ ചതിക്കാൻ നോക്കുവാണല്ലേ? അതേടി, നിന്നെ കണ്ടപ്പോ തൊട്ട് എനിക്ക് വല്ലാത്ത ആഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കയറി പിടിക്കാൻ പോകുമ്പോ ഇഷിത പിടിച്ച് തള്ളിയിട്ട് റൂമിലേക്ക് ഓടുവാട്ടോ.
അപ്പൊ നമ്മുടെ കൈലാസം പുറകിൽ ഓടുന്നുണ്ട്. ഇഷിത വീണ്ടും റൂമിലേക്ക് ഓടി വന്നിട്ട് റൂം അടയ്ക്കാൻ പോകുമ്പോഴും കൈലാസ് റൂം വലിക്കെ തുറക്കുവാണ്. എന്നിട്ട് കൈലാസിന് നല്ല ബലമാണല്ലോ ഇഷിതനെക്കാളും പെണ്ണുങ്ങളെക്കാളും ബലമാണ് ആളുങ്ങൾക്ക്. അതുകൊണ്ട് നമ്മുടെ ഇഷിതനെ പിടിച്ച് തള്ളിയതിനു ശേഷം കട്ടിലേക്ക് ഒറ്റ തള്ളിയതിനു ശേഷം മുറിയിൽ ഓക്കെ ആട്ടോ കൈലാസ്. ഇഷിത ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ കൈലാസേട്ടാ, പോകാൻ നോക്ക്, നിനക്ക് ഞാൻ ബഹളം ഉണ്ടാക്കും, നീ ബഹളം ഉണ്ടാക്കോ, ബഹളം ഉണ്ടാക്ക്, ബഹളം ഉണ്ടാക്കിയ ഞാനെന്താ പറയാൻ പോണെന്ന് അറിയാവോ? നീ എന്നെ വിളിച്ചു വരുത്തി, മഹേഷ് ഇല്ലാത്തതുകൊണ്ട് നീ എന്നെ റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഛേ, എന്ത് വൃത്തികെട്ടവരാ നിങ്ങള്. നിങ്ങൾക്ക് ഞാൻ അനിയത്തിനെ പോലെയല്ലേ കാണേണ്ടത്. നീയോ എന്റെ അനിയത്തിയോ? ഒരിക്കലല്ല. അനിയത്തിയെന്ന് പറയാനായിട്ട് എന്റെ അമ്മയുടെ വയറ്റിലൊന്നല്ലല്ലോ നീ ജനിച്ചത്. ഇനിയിപ്പോ നിന്നെ എനിക്ക് ഉപയോഗിക്കണം. അത് കഴിഞ്ഞിട്ട് വിനോദ് ഒരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ടിരുന്നില്ലേ, ആ എന്താ ഉള്ള പേര്, അനുഗ്രഹ, അവളും കൊള്ളാം, നല്ല അതിസുന്ദരി തന്നെ, അവളെ ഞാൻ ഇതുപോലെ ഉപയോഗിക്കും. എടി പെണ്ണുങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഹരവാടി, അതും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങള്. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് മര്യാദ കൊച്ചേം ബഹളാതെ എനിക്ക് വഴങ്ങിത്താ, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ പ്രശ്നമാവും, എല്ലാവരും എഴുന്നേറ്റ് വരും, വെറുതെ നിനക്ക് നാണക്കേടാണ്, അത് വേണ്ടെന്നാണെങ്കിൽ നീ മര്യാദയ്ക്ക് ഇല്ല, ഒരിക്കലും നടക്കില്ലടോ, നടക്കില്ലെന്ന് പറഞ്ഞ് പിടിച്ച് തള്ളുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഇഷിതയുടെ വാതിലിൽ മഞ്ജിമ കൊട്ടുന്നുണ്ട് കേട്ടോ. ഇഷിത ഇഷിത വാതിൽ തുറക്കുക എന്ന് പറഞ്ഞ് കൊട്ടുവാണ്. അത് കേൾക്കുമ്പോ തന്നെ കൈലാസ് വേഗം തന്നെ ബാത്റൂമിൽ കയറി ഒളിക്കാട്ടോ. ശേഷം മഞ്ജിമ വാതിൽ മുട്ടുമ്പോഴേക്കും ഇഷിത വാതിൽ തുറക്കുന്നുണ്ട്. എന്താ എന്താ ചേച്ചി? അല്ല നീ എന്തോ ഒരു ബഹളം പോലെ തോന്നി. ഇല്ലേ ചേച്ചി, ഞാൻ വർക്ക് ചെയ്യായിരുന്നു, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഓ അതെയല്ലേ, അല്ല കൈലാസേട്ടനെ കാണുന്നില്ല, കൈലാസേട്ടനെ നീ എങ്ങനെ കണ്ടായിരുന്നോ? ഇല്ല ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഇവിടെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഓ ശരി എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അവിടുന്ന് പോവാണ്. എന്തായാലും മഞ്ജിമ കൈലാസിനെ കാണുന്നൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിത ചെരുപ്പൂരി അടിക്കുമെന്ന് പറയുമ്പോഴേക്കും കൈലാസ് അവിടുന്ന് പോവാണ്. അങ്ങനെ ഒരു ദിവസം തള്ളി പോവാണ്. പിറ്റേ ദിവസം നമ്മുടെ മഹേഷ് വരുന്ന ദിവസം രാത്രിയും കൂടി ഉണ്ടല്ലോ. കൈലാസ് ആ രാത്രിയെങ്കിലും ഇഷിതനെ മുതലെടുക്കാൻ വെച്ച് വീണ്ടും രാത്രി നാണമില്ലാണ്ട് റൂമിലേക്ക് വരാൻ നോക്കാണ്. ആ സമയത്താണെങ്കിൽ ഇഷിത വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മഹേഷാണ് എന്ന് പറഞ്ഞിട്ടാണ് വാതിൽ മുട്ടുന്നത്. ഇഷിത മഹേഷാന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും കൈലാസ് ആയിരിക്കും കേട്ടോ. കൈലാസ് ആണെങ്കിൽ വീണ്ടും ഇഷിതയുടെ വാതിൽ തള്ളി തുറക്കാൻ വേണ്ടി നോക്കുവാണ്. പക്ഷെ ഇഷിതനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ മഹേഷ് അല്ലെങ്കിൽ വിനോദ് വരുന്നുണ്ട്. മിക്കവാറും മഹേഷ് തന്നെ ആവാനാണ് ചാൻസ്. കാരണം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മഹേഷ് വല്ലാതെ സന്തോഷത്തിലാണ്. മഹേഷിന്റെ കയ്യിൽ കുറെ പൂക്കളുണ്ട്, സമ്മാനങ്ങളുണ്ട്, ഗിഫ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ കുറെ സ്വീറ്റ്സ് ഉണ്ട്. എല്ലാമായിട്ടാട്ടോ മഹേഷ് വരുന്നത്. മഹേഷിനെ കൈലാസിന്റെ സ്വഭാവം ഏറെ കുറെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇഷിതനെ കൈലാസ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന് ആരൊക്കെ പറഞ്ഞാലും മഹേഷ് അത് വിശ്വസിക്കും. പക്ഷെ സ്വപ്നവലിയും മഞ്ജിമയും വിശ്വസിക്കില്ല. ഇഷിത മനഃപൂർവ്വം കൈലാസിനെ മയക്കിയെടുക്കാൻ വേണ്ടി നോക്കിയെന്ന് തന്നെയാണ് അവരൊക്കെ പറഞ്ഞു നടക്കുള്ളൂ. പക്ഷെ ആ വീട്ടിലെ നമ്മുടെ വിനോദും മഹേഷും അതുപോലെ തന്നെ നമ്മുടെ രാമനാഥനും ചിപ്പിയും ഇഷിതനെ തന്നെ വിശ്വസിക്കുള്ളൂ. വിനോദ് എങ്ങാനുമാണ് ഈ കാര്യം അറിഞ്ഞെന്നുണ്ടെങ്കിൽ മഹേഷിനെ പോലും അല്ല, മഹേഷിനെ പോലെയൊന്നും അല്ല, കൈലാസിന്റെ കയ്യും കാലും തന്നെ തല്ലി ഒടിച്ച് മൂലക്കിടാനാണ് ചാൻസ്. കാരണം വിനോദിന് അത്രമാത്രം, വിനോദ് ജീവിക്കണത് തന്നെ തന്റെ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി മാത്രമാണ്. ആ ഏട്ടത്തിന്റെ നേരെ ഒരാളെ നോക്കിയെന്ന് അറിഞ്ഞാൽ പോലും വിനോദ് വെറുതെ വിടില്ല. ആ സമയത്താണ് കൈലാസ് നമ്മുടെ ഇഷിതയുടെ മേലെ കൈ വെച്ചിരിക്കുന്നത്. അത് സഹിക്കില്ല വിനോദ്. വിനോദ് കൈയും കാലൊക്കെ തല്ലി ഒടിക്കും. അത് മാത്രല്ല, ഇഷിത വരുന്ന വർക്ക് ചെയ്യണ സമയത്ത് കൈലാസ് പുറകെ കൂടി വന്നിട്ട് ഇഷിതയുടെ മേത്ത് ഇങ്ങനെ ഇങ്ങനെ കയറി പിടിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇഷിതനെ ശരിക്കും മുതലെടുക്കാൻ വേണ്ടി കൈലാസ് നോക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കാണാൻ പോണത്.
അതേസമയം നമ്മുടെ ആകാശാണെങ്കിൽ ഡൽഹി വെച്ച് വേറൊരു പെൺകുട്ടിനെ പരിചയപ്പെടുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയാണ്. ആകാശ് ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പറൊക്കെ മേടിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്കും ആകാശിനോട് ചെറിയൊരു ക്രഷ് തോന്നുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം മതി മറന്ന് സംസാരിച്ച് ഇഴകിച്ചേർന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോ നമ്മുടെ രചനക്കാകെ വിഷമവും സഹിക്കാനും പറ്റുന്നില്ല. രചന തലകറങ്ങി വീഴുവാട്ടോ. തലകറങ്ങി വീഴുന്ന രചനയുടെ അടുത്തേക്ക് മഹേഷ് വന്നിട്ട് വരുന്നുണ്ട്. രചന രചന എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ രചന എഴുന്നേൽക്കുന്നില്ല. മഹേഷ് രചനനെ തൂക്കിയെടുത്തോണ്ട് റൂമിലേക്ക് പോകുവാണ്. ശേഷം രചനനെ കട്ടിലിലേക്ക് കിടത്തുന്നുണ്ട്. ആ കാഴ്ച ആകാശ് കാണുമ്പോ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ആകാശ് പ്രശ്നം ഉണ്ടാക്കും. രചനയും അതുപോലെ തന്നെ മഹേഷും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്നും ആകാശ് ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും രചന മഹേഷിനെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതാണെന്നേ പറയുള്ളൂ. പിന്നെ ഇപ്പൊ കണ്ട പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയും ആകാശും തമ്മിൽ ഭയങ്കര അഫയർ ഒക്കെ ആണ് കേട്ടോ. അതറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പിന്നീട് രചന നമ്മുടെ മഹേഷിന്റെ ജീവിതത്തിൽ കടന്നു കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാരണം രചനയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും മഹേഷിനോട് ഭയങ്കര പ്രണയമാണ് കേട്ടോ. ഇപ്പോഴും ഭയങ്കര പ്രണയം വെച്ചാൽ ഭയങ്കര പ്രണയമാണ്. പക്ഷെ ആകാശിന്റെ പണം കണ്ടു മാത്രമാണ് രചന അങ്ങോട്ടേക്ക് പോയത്. അതുകൊണ്ട് വീണ്ടും നമ്മുടെ മഹേഷിന്റെ പുറകിലാണ് രചന നടക്കുന്നത്. എങ്ങനെയെങ്കിലൊക്കെ ഇഷിതനെ തള്ളി പുറത്താക്കിയിട്ട് തന്റെ രണ്ട് മക്കളുടെ അച്ഛനാണല്ലോ മഹേഷ്. പിന്നെ തനിക്കിപ്പോ മഹേഷിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് മഹേഷിന്റെ ജീവിതത്തിൽ വീണ്ടും എങ്ങനെയൊക്കെ നുണഞ്ഞു കയറണം, അത് മാത്രമുള്ള രചനയുടെ വിചാരം. അങ്ങനെ ഇഷിതയുടെ അടുത്ത് കൈലാസ് പുറകെ നടക്കണ സമയത്ത് രചനയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ പുറകെ നടക്കാണ്. ആകാശാണെങ്കിലോ ഡൽഹിയിൽ ഏതൊക്കെയോ പെണ്ണുങ്ങളുടെ പുറകെയിൽ നടക്കുന്നു. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച ഭാഗങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അനുഗ്രഹയുടെയും വിനോദിന്റെയും വിവാഹ നിശ്ചയത്തിന്റെ ഭാഗങ്ങളും അടുത്ത ആഴ്ച കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നമ്മുടെ സുചിത്രയുടെ ആ ഒരു സുചിത്രയാണ് അതിന്റെ ഇവന്റ് മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. സുചിത്ര മനസ്സ് വേദനിച്ചിട്ടാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹോളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് പൊട്ടിക്കരഞ്ഞുകൊണ്ടിട്ടാണ് കേട്ടോ സുചിത്ര ഓരോന്നൊക്കെ ആ ഹോളിൽ അറേഞ്ച് ചെയ്യണത്. അപ്പൊ നല്ല നല്ല ഭാഗങ്ങൾ ഇനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റു വീഡിയോ കാണാം. Take care. Bye bye.